ഹരി ഓം. അടുത്ത തിരുനാമമാണ് kulasankethapalinee. അടുത്ത തിരുനാമം kulasankethapalinee. ഇവിടെ കുലം എന്ന് പറഞ്ഞിരിക്കുന്നത് കുളം, കുലം എന്ന് പറയുന്നത് ഒരേ കാര്യത്തെ തന്നെയാണ്. കൗള ആചാരമെന്ന് പറയും. ശാക്തേയ സമ്പ്രദായത്തിലെ രണ്ട് പ്രധാന ആചാരങ്ങളുണ്ട്, രണ്ട് ആചരണ പദ്ധതികളുണ്ട്. ഒന്ന് സമയാചാരം, ഒന്ന് കൗളാചാരം. അപ്പോൾ നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്നത് സമയാചാരം, ചില പ്രത്യേക വേറിട്ട ചില ആചരണങ്ങൾ, അരത്തം കലക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ആചരണങ്ങളുണ്ടല്ലോ, അതിനെല്ലാം പറയുന്ന പേരാണ് കൗളാചാരം. അപ്പോൾ കുലസങ്കേതപാല, സങ്കേതമെന്ന് പറഞ്ഞാൽ അനുഷ്ഠാനം, ചിട്ടകൾ. അപ്പോൾ ഇത് ഓരോന്നും ചെയ്യുന്നതിനൊരു ചിട്ടയുണ്ട്. അപ്പോൾ കേരളത്തിലെ വളരെ പ്രമുഖങ്ങളായ ചില ക്ഷേത്രങ്ങളിൽ ഈ രണ്ടുമുണ്ട്, സമയാചാരവും കൗളാചാരവുമുള്ള ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഈ കൗളാചാരം ചെയ്യുന്നവർ വേറെ പൂജാരികളാണ്, സമയാചാരം ചെയ്യുന്നവർ വേറെയാണ്. അപ്പോൾ ചില കേരളത്തിലെ വളരെ വടക്കൻ കേരളത്തിലെ വളരെ പ്രസിദ്ധങ്ങളായ ചില ക്ഷേത്രങ്ങളിൽ, വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ, മൂല മധ്യ കേരളത്തിലെ പല ക്ഷേത്രങ്ങളുടെയും മൂലക്ഷേത്രം എന്നറിയപ്പെടുന്ന ചില ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് തിരുമാന്ധാംകുന്ന്. അപ്പോൾ തിരുമാന്ധാംകുന്നിൽ പോലും കൗളാചാരം നടക്കുന്ന സമയത്ത് അതിനകത്ത് ബ്രാഹ്മണർ, കേരളീയ ബ്രാഹ്മണർ, നമ്പൂതിരിമാർ അതിനകത്തോട്ട് കയറാറില്ല. അപ്പോൾ കൗളാചാരം ചെയ്യുന്നത് വേറെ സമുദായത്തിൽപ്പെട്ടവരാണ്. അവരവരുടെ പൂജയെല്ലാം കഴിഞ്ഞത് പുറത്തിറങ്ങിക്കഴിഞ്ഞ് ശ്രീകോവിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ മലയാള ബ്രാഹ്മ നമ്പൂതിരിമാരകത്ത് കയറി സമയാചാരം അനുസരിച്ചുള്ള പൂജകൾ അനുഷ്ഠിക്കാറുള്ളൂ. അപ്പോൾ അത് നമ്പൂതിരിമാർ ചെയ്യുന്നത് വൈദികാചാരമാണ്, സമയാചാരം. മറ്റവർ ചെയ്യുന്നത് കൗളാചാരമാണ്. അപ്പോൾ ഈ കൗളാചാരത്തിനകത്ത് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് തേൻ നിവേദിക്കുക. തേൻ ഒരിക്കലും അത് ഒരു നല്ല പദാർത്ഥമായിട്ട്, കാരണം ഒരു ജീവിയുടെ വായിൽ ശേഖരിച്ചിട്ട് വീണ്ടും അത് പുറത്തേക്ക് എടുക്കുന്നതായതുകൊണ്ട് അതിനൊരു മാലിന്യമുണ്ട് എന്നൊരു സങ്കല്പമുണ്ട്. എന്നാൽ പല ആചാര്യന്മാരും അത് മലിനമല്ല എന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഭിന്നാഭിപ്രായമുണ്ട് ഈ കാര്യത്തിൽ. എന്തായാലും ശരി, ക്ഷേത്രങ്ങളിൽ തേനും മറ്റും നിവേദിക്കുന്നത്, ഈ തെരളി അല്ലെങ്കിൽ അട നിവേദിക്കുന്നത്, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ, ഈ കോഴിയെ പറപ്പിക്കുക, ഇതൊക്കെ പൊതുവെ കൗളാചാരമായിട്ടാണ് എണ്ണ സ്വീകരിച്ചു വരാറുള്ളത്. ഇത് ഈ ഡീറ്റെയിൽസ് എല്ലാം കൗളമല്ല കേട്ടോ, കോഴിയെ പറപ്പിക്കുന്നതൊന്നും കൗളമല്ല, അത് നമ്മളൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായി അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ koulam എന്ന് ആ kulasankethapalinee. അപ്പോൾ കുലസങ്കേതമെന്ന് പറഞ്ഞാൽ കുലസങ്കേതം, സങ്കേതമെന്ന് പറഞ്ഞാൽ അനുഷ്ഠാനങ്ങൾ, ആചരണങ്ങൾ.
അപ്പോൾ ഈ kulasankethapalinee, അതിനെ പാലിക്കുന്നതിൽ സന്തോഷിക്കുന്നവൾ അല്ലെങ്കിൽ അതിനെ നിലനിർത്തുന്നവൾ. ഈ നിലനിർത്തുന്നത് ദേവിയാണ് നിലനിർത്തുന്നത് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാ അങ്ങനെ എടുത്തു പറയേണ്ടത്? എന്തുകൊണ്ടാണ് എടുത്തു പറയുന്നത്? ഇതിനെ എല്ലായിടത്തും അതിനെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ശക്തി ദേവി തന്നെയാണ്. നിലനിർത്തണമെങ്കിൽ എന്തു വേണം? അനുഭവങ്ങൾ വേണം. നമ്മൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു തെരളി അല്ലെങ്കിൽ അട നിവേദിക്കുന്നു. അപ്പോൾ നിവേദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ചെയ്യുന്നത് എൻ്റെ ഇന്ന കാര്യം സാധിപ്പിച്ച് തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇത് നിവേദിക്കുന്നത്. അപ്പോൾ അത് സാധിപ്പിച്ച് തന്നെങ്കിലല്ലേ ഈ വഴിപാട് നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ നേർച്ച നേർന്നു, സാധിച്ചു തരുന്നില്ല എന്നിരിക്കട്ടെ, പിന്നെ നമ്മൾ ഒരിക്കലും ആ നേർച്ച നേരുകയില്ല, പിന്നെ നമ്മൾ അട നേരാൻ പോവുകയില്ല. അപ്പോൾ അട എന്ന് പറയുന്ന വഴിപാട് അല്ലെങ്കിൽ തെരളി എന്ന് പറയുന്ന നിവേദ്യം നമ്മൾ എന്തുകൊണ്ടാണ് കഴിക്കുന്നത്? അത് കഴിച്ചാൽ നമുക്ക് നമ്മുടെ എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് നമുക്ക് കിട്ടും, അതിന് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഈ ഈ ആചരണത്തെ നിലനിർത്തുന്നതാരാണ്? ദേവി തന്നെയാണ്. ദേവി അതിന് നമുക്ക് ഫലം തരുന്നു, അതുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത്. അപ്പോൾ kulasankethapalinee, കുളാ കൗളാചാരത്തിൻ്റെ നിഷ്ഠകളെ പാലിച്ചു നിർത്തുന്നവൾ അല്ലെങ്കിൽ നിലനിർത്തുന്നവൾ എന്നാണ് ഈ വാക്കിനർത്ഥം. അപ്പോൾ ഇവിടെ ഈ കുലമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും വേറെ ഒന്ന് രണ്ട് സംശയങ്ങൾ തോന്നാനിടയുണ്ട്. നമ്മൾ kuladevatha, കുല kudumbakshetram, paradevatha ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ഇതെന്താ അങ്ങനെ വരിക? ഈ നമ്മളിവിടെ ദേവിയുടെ തിരുനാമത്തിൽ പറഞ്ഞ കുളവുമായി അതിന് ബന്ധമൊന്നും വലിയ കാര്യമായിട്ടില്ല. ഇത് കൗളാചാരത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കുലം കുലമെന്ന് പറയുന്നത് ശാക്തേയ സമ്പ്രദായത്തിലെ ഒരു പ്രത്യേക ആരാധനാ പദ്ധതിക്ക് പറയുന്ന പേരാണ് ഇവിടെ koulam അല്ലെങ്കിൽ കുലം. പക്ഷെ പണ്ട് കാലത്ത് നമ്മുടെ ഇടയിൽ നമ്മൾ kuladevatha, കുലക്ഷേത്രം എന്നൊക്കെ പറയുന്നത് പണ്ട് കാലത്ത് നമ്മുടെ ഇടയിൽ പ്രത്യേക തരത്തിലുള്ള ചില ഉപാസനാ പദ്ധതികളുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നായർ സമുദായത്തിലാണെങ്കിൽ അവർക്ക് അമ്മയെ ആശ്രയിച്ചാണ് അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ മാതൃദായ ക്രമം എന്ന് പറയും. അമ്മയ്ക്കാണ് പ്രാധാന്യം. നേരെ മറിച്ച് നമ്പൂതിരിമാർക്കിടയിൽ അച്ഛനാണ് പ്രാധാന്യം. അവിടെ അവർക്ക് പിതൃദായ ക്രമമാണ്. അപ്പോൾ ഒരാളിൻ്റെ kuladevatha ഏതാണ് എന്ന് ചോദിച്ചാൽ അച്ഛൻ്റെ കുലദേവതയാണ്. നേരെ മറിച്ച് നായന്മാർക്കിടയിലാണെങ്കിൽ അത് അമ്മയുടെ കുലദേവതയാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടപ്പുള്ള രീതി. ഈ കുലദേവതയെന്ന് പറഞ്ഞാൽ എന്താ? പഴയ കാലത്ത് ഓരോ കുലത്തിനും ഓരോ പ്രത്യേക തൊഴിലുണ്ടായിരുന്നു. ചിലർ വൈദ്യമാണ്, ചിലർ ജ്യോതിഷമാണ്, ചിലർ കളരി അഭ്യാസം, ശാരീരികാഭ്യാസങ്ങളാണ്, ചിലർക്കാണെങ്കിൽ വാസ്തുവാണ്, എൻജിനീയറിംഗ് എന്ന് പറയും. അതിന് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് വാസ്തു. അപ്പോൾ എൻജിനീയറിംഗ് വൈദഗ്ധ്യങ്ങളാണ്. അങ്ങനെ ഏതാണ്ട് അറുപത്തിനാലോളം കലകൾ പണ്ട് പഠിപ്പിച്ചിരുന്നത്. കലകളെന്ന് പറഞ്ഞാൽ വിദ്യകൾ. അറുപത്തിനാല് വിദ്യകൾ പ്രാചീന ഭാരതത്തിൽ നമുക്കുണ്ടായിരുന്നു. അതിനകത്ത് എൻജിനീയറിങ് അല്ലെങ്കിൽ വാസ്തു, ജ്യോതിഷം. ജ്യോതിഷം വാസ്തവത്തിൽ മാത്തമാറ്റിക്സ് ആയിരുന്നു. ഗണിതത്തിൻ്റെ ഒരു ഭാഗമാണ് ജ്യോതിഷം. ജ്യോതിഷമെന്ന് പറയുന്നത് ഫലം പിന്നീടാണ് അതിനകത്ത് വന്നു ചേർന്നത്. അതിനു മുമ്പത് ശുദ്ധമായ ഗണിതമായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്ന സമുദായക്കാരെ ഗണകൻ എന്നാണ് വിളിക്കുക. ഗണിതശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവൻ എന്നേ ആ വാക്കിന് അർത്ഥമുള്ളൂ. അപ്പോൾ ഗണിതമാണ് ഏറ്റവും പ്രധാനം. പ്യുവർ ശുദ്ധമായ മാത്തമാറ്റിക്സാണ്. അപ്പോൾ ജ്യോതിഷം, വൈദ്യം, ചികിത്സ, അതുപോലെ തന്നെ കളരികൾ, അപ്പോൾ കൃഷി, ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് അറുപത്തിനാലോളം വിദ്യകൾ നമ്മുടെ ഇടയിൽ നിലനിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പഴയ കാലത്ത് ചില കുടുംബക്കാർ ഒരു പ്രത്യേക തൊഴിൽ, ഇപ്പോൾ വൈദ്യം ചെയ്യുന്നവർ, ചികിത്സ ചെയ്യുന്നവർ അവരുടെ വീട്ടിൽ ആ ചികിത്സ മാത്രമേ ചെയ്യാറുള്ളൂ. അല്ല, മറ്റൊരു ജ്യോതിഷമാണെങ്കിൽ അവർ ജ്യോതിഷമാണ് പരമ്പരാഗതമായിട്ട്. അച്ഛൻ ജ്യോതിഷിയാണ്, മകന് ജ്യോതിഷം പറഞ്ഞു കൊടുക്കുന്നു, മകൻ്റെ മക്കളും ജ്യോതിഷികൾ തന്നെയായിട്ട് വരുന്നു. അപ്പോൾ അവരൊരു കാര്യം ചെയ്യും, അവർ ചെയ്യുന്ന ഈ ജോലിയിൽ അവർക്ക് അപ്രമാദിത്വമുണ്ടാകാൻ വേണ്ടി, അതായത് അവർക്ക് തെറ്റൊന്നും പറ്റാതെ വിജയിച്ച് ചികിത്സയൊക്കെ നന്നായിട്ട് ഫലിച്ച് ജ്യോതിഷമാണെങ്കിൽ അതിൻ്റെ ഫലപ്രവചനമെല്ലാം കൃത്യമായിട്ട് വരാൻ വേണ്ടി അവരുടെ ഗുരു അവർക്ക് ഉപദേശിച്ചു കൊടുക്കും, ഇന്ന ദേവതയെ ഉപാസിക്കുക എന്ന് പറയും. അപ്പോൾ ഒരു കുടുംബത്തിൽ ഇത് പഠിച്ചിട്ട് വരുന്നയാൾ, അതിൻ്റെ ആദ്യത്തെ ആളെ, കുടുംബം സ്ഥാപിക്കുന്ന സമയത്ത് അതിൻ്റെ ആദ്യത്തെ വ്യക്തി, പിതാമഹനായ വ്യക്തി, ആ കുടുംബം അവിടെ സ്ഥാപിക്കുന്നയാൾ ആദ്യം ചെയ്യുന്നത് അവരുടെ ഈ തൊഴിലിൽ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി അവരുടെ ഗുരു അവർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വൈദ്യം. അപ്പോൾ വൈദ്യം ഗുരു പറഞ്ഞു കാണും, ഇടാ നീ വൈദ്യത്തിൽ മിടുക്കനാകണമെങ്കിൽ ദക്ഷിണാമൂർത്തിയെ, ശിവനെ ഉപാസിക്കണം. അപ്പോൾ ശിവനെ ഉപാസിക്കാൻ അവരങ്ങ് തീരുമാനിക്കും. അല്ലെങ്കിൽ ധന്വന്തരിയെ ഉപാസിക്കണം. അപ്പോൾ ധന്വന്തരിയുടെ മൂലമന്ത്രം പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ ശിവൻ്റെ മൂലമന്ത്രം പറഞ്ഞു കൊടുക്കുന്നു, എന്നിട്ട് ഉപാസിച്ചു കൊള്ളുക എന്ന് പറഞ്ഞായിരിക്കും വിടുക. അപ്പോൾ അദ്ദേഹം എത്ര കാലം ഈ വൈദ്യം കൊണ്ട് നടക്കുമോ അത്രയും കാലം അദ്ദേഹം എന്തു ചെയ്യും? ഈ ശിവനെ അല്ലെങ്കിൽ ധന്വന്തരിയെ അവിടെ പ്രതിഷ്ഠിച്ച് വീട്ടിനുള്ളിൽ തന്നെ, വീട്ടിനോട് ചേർന്ന് തന്നെ ഒരു ഒരു ചെറിയ ഒരു ശ്രീകോവിൽ പോലെ ഉണ്ടാക്കി അവിടെ തൻ്റെ ദേവതയെ പ്രതിഷ്ഠിച്ച് പൂജിക്കും. അപ്പം എത്ര കാലം അവർ വൈദ്യം കൊണ്ട് നടക്കുമോ അത്രയും കാലം അതുതന്നെയായിരിക്കും അവരുടെ kuladevatha. കാരണം വൈദ്യമാണല്ലോ കുല പാരമ്പര്യ തൊഴിൽ, അതിൽ വിജയിക്കാൻ വേണ്ടി പ്രതിഷ്ഠിച്ചതാണ് ഈ ദേവതയെ. അതുകൊണ്ടതിനെ kuladevatha എന്ന് പറയും. അതൊരു കുടുംബക്കാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു കുടുംബക്കാരുടെ സ്വന്തമായിരിക്കും. അപ്പം ചിലർക്ക് പൊതുവേ കൃഷിയൊക്കെ ആയിരിക്കും. അപ്പം കൃഷിയുള്ളവർക്ക് അതിനനുസരിച്ച് അന്നപൂർണേശ്വരി അല്ലെങ്കിൽ ഭദ്രകാളി അതുപോലെയൊക്കെയുള്ള ദേവതാസ്വരൂപങ്ങളെ പ്രതിഷ്ഠിച്ച് അവർ ചിലപ്പോൾ ആരാധിച്ചു എന്നിരിക്കും. അപ്പോൾ ചിലർക്കാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു കുലത്തൊഴിലുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ അവർ പിന്നെ ആരെയാണ് ആരാധിക്കുക? അവരുടെ ദേശത്തിൻ്റെ ആധിപത്യമുള്ള devatha ഉണ്ടാവും.
ദേശാധിപത്യമുള്ള devatha. മിക്കവാറും എല്ലാ ദേശങ്ങളിലും ആ ദേശം ഒരു ദേവതയുടെ കീഴിലാണ് എന്നൊരു സങ്കല്പമുണ്ട്. ആ ദേശാധിപത്യമുള്ള ദേവതയ്ക്ക് പറയുന്ന പേരാണ് paradevatha. അപ്പോൾ kudumbakshetram പലർക്കും ഇല്ലാത്തവരുണ്ടാകും. അവർക്കാണ് അവർ പരദേവതയെ ആരാധിച്ചു കൊള്ളണം. paradevatha എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിൻ്റെ ആധിപത്യമുള്ള ക്ഷേത്രം, അവിടുത്തെ ദേവതയാണ് paradevatha എന്ന് പറയുക. അപ്പോൾ kudumbakshetram എന്ന് പറയുന്നത് കുടുംബത്ത് പരമ്പരാഗതമായ തൊഴിലിൽ അഭിവൃദ്ധി കിട്ടാനും കുടുംബത്തിന് നന്മ വരാനും ഒക്കെയായി നമ്മൾ പ്രതിഷ്ഠിക്കുന്ന ദേവതയാണ് kuladevatha. പരദേ ഈ paradevatha എന്ന് പറയുന്നത് ദേശാധിപത്യമുള്ള ദേവതയ്ക്കാണ് paradevatha എന്ന് പറയുക. അപ്പോൾ kudumbakshetram എന്ന് പറഞ്ഞാലോ, ഈ കാരണവന്മാർ, ഈ കുടുംബം, ഇപ്പോൾ വൈദ്യം പ്രാക്ടീസ് ചെയ്യുന്ന കുടുംബം, അത് അവർ മക്കളൊക്കെ വന്ന് വേറെ മാറി താമസിക്കുമ്പോഴും, പഴയ കാലത്ത് മാറി താമസിക്കാറില്ല, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ്. അപ്പോൾ എത്ര കുട്ടികളുണ്ടെങ്കിലും എത്ര സ്ത്രീകൾ പുരുഷന്മാരൊക്കെ ഉണ്ടെങ്കിലും അവരെല്ലാം ഒരു തറവാട്ടിൽ തന്നെയാണ് താമസിക്കുക. അപ്പോൾ അവർക്ക് ഒരു ക്ഷേത്രം മതിയാകും. പിന്നീട് അണുകുടുംബമായി കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും പുറത്തേക്ക് പോയി അവരവരുടെ കുടുംബത്തിന് ചെറിയ ചെറിയ വീടുകൾ വെച്ച് മാറ്റി താമസിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തു പറ്റി? kudumbakshetram, അതായത് മൂലകുടുംബത്തിൽ വെച്ച് ആരാധിച്ചിരുന്ന ക്ഷേത്രത്തിലേക്ക് ഇവർക്ക് ഏതെങ്കിലുമൊക്കെ സമയത്ത് പോകേണ്ടി വരും. കാരണം അതാണ് അവരുടെ kudumbakshetram. നിങ്ങൾ മാറി താമസിച്ചാലും ആദ്യമുണ്ടായിരുന്ന കുടുംബത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് kudumbakshetram. അതാണ് kuladevatha, അതാണ് കുടുംബദേവത. paradevatha എന്ന് പറയുന്നത് ദേശാധിപത്യമുള്ള ദേവിയാണ് paradevatha എന്ന് പറയുക. അപ്പോൾ നിങ്ങൾ സ്മരിക്കേണ്ടത് ആദ്യം കുടുംബ paradevatha യെ സ്മരിക്കണം. അത് കഴിഞ്ഞാൽ കുടും പരദേവതയെ, ദേശാധിപത്യമുള്ള ദേവതയെ സ്മരിക്കണം. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം നേടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഗുരു മതി, ആ മന്ത്രവും ആ ഗുരുവും മതി. പിന്നെ നിങ്ങൾക്ക് ഈ കുടുംബക്ഷേത്രമോ കുലദേവതയോ പരദേവതയോ ഒന്നും പിന്നെ നിങ്ങൾക്ക് ബാധകമല്ല. മാത്രവുമല്ല, നിങ്ങൾക്ക് ഉപാസനയുണ്ടെന്നിരിക്കൽ, നിങ്ങൾക്ക് ഗുരുവായൂരപ്പനിലാണ്, ഗുരുവായൂരപ്പനോടാണ് അറ്റാച്ച്മെൻറ്റ്, ആ ആത്മബന്ധം. അങ്ങനെ ഒരു ആത്മബന്ധം ഗുരുവായൂരപ്പനോട് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ദേവതകളിൽ ഒരു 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 ഒരല്പം അനാസ്ഥ കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നാൽ മതി, എല്ലാ കാര്യങ്ങളിലും ഗുരുവായൂരപ്പൻ ഉണ്ടാവുക. മാത്രവുമല്ല, ഈ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോഴും അത് ഗുരുവായൂരപ്പനാണ് എന്ന് സങ്കല്പിച്ചു കൊള്ളണം. പരദേവതയുടെ ക്ഷേത്രത്തിൽ പോകുമ്പോഴും അത് നിങ്ങളുടെ ഉപാസനാമൂർത്തിയായ ഗുരുവായൂരപ്പനാണ് എന്ന് സങ്കല്പിച്ചു കൊള്ളണം. അവിടെ പോകണം, തൊഴണം, പക്ഷേ അവിടെ എല്ലാം നിങ്ങളുടെ ഉപാസനാമൂർത്തിയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന സങ്കല്പത്തിൽ തൊഴുതു കൊള്ളണം. ഇത്രയേ ഈ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതിന് ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം, ആരാധനയുടെ പ്രാധാന്യക്രമമുണ്ടോ എന്നൊരു സംശയം വരാം. പ്രാധാന്യക്രമമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആദ്യം നമ്മൾ ആരാധിക്കുന്നത് കുലദേവതയെയാണ്, അവിടെ നിന്നാണല്ലോ നമ്മൾ തുടങ്ങുന്നത്. രണ്ടാമത് paradevatha, ഗ്രാമക്ഷേത്രത്തിലെ devatha പരദേവതയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലേക്ക് പോകും. ഗുരുവായൂരോ പത്മനാഭസ്വാമിയോ അങ്ങനെയുള്ള ചോറ്റാനിക്കരയോ തിരുമാന്ധാംകുന്നോ കൊടുങ്ങല്ലൂരോ ഒക്കെ നമ്മൾ പോകുമല്ലോ. അവിടെയൊക്കെ പിന്നെ നമ്മൾ പിന്നീട് പോയി തൊഴുന്നു. അപ്പോൾ ഇതിൻ്റെ ക്രമം ഇത്രയേ ഉള്ളൂ. കുലക്ഷേത്രം അല്ലെങ്കിൽ kudumbakshetram, kuladevatha, പിന്നെ paradevatha, പിന്നെ പ്രമുഖ ഏത് ക്ഷേത്രമാണോ നിങ്ങൾ പോയി തൊഴാൻ ആഗ്രഹിക്കുന്നത് ആ ക്ഷേത്രം. വീണ്ടും ഞാൻ പറയുന്നു, ഇപ്പോൾ ഏതെങ്കിലും ഒരു മഹാഗുരുവിൽ നിന്ന് മന്ത്രോപദേശം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആരാധനാക്രമം ബാധകമല്ല. ഗുരു തന്ന മന്ത്രവും ഗുരുവിൻ്റെ നിർദ്ദേശങ്ങളുമാണ് ഏറ്റവും പരമപ്രധാനം. അപ്പോൾ പിന്നെ മാത്രവുമല്ല, നിങ്ങൾക്ക് ഈ നിങ്ങളുടെ paradevatha അല്ലെങ്കിൽ kuladevatha ഇത് ഒരുപക്ഷെ കാളിയാവാം. അപ്പോൾ നിങ്ങൾക്ക് കാളിയിൽ താല്പര്യമുണ്ടാവില്ല, നിങ്ങൾക്ക് മഹാവിഷ്ണുവിലായിരിക്കും താല്പര്യം. അങ്ങനെയാണെങ്കിൽ ഒട്ടും മടിക്കേണ്ടതില്ല, മഹാവിഷ്ണുവിൻ്റെ ആരാധനയിൽ മുഴുകിയാൽ മതി. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ കുലദേവതയെയും പരദേവതയെയും തള്ളിപ്പറയരുത്, എതിർക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ആരാധിക്കുന്ന ഗുരുവായൂരപ്പന് പോലും അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതെപ്പോഴും സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ എല്ലാം തൊഴുന്ന സമയത്ത് അവിടെ എല്ലാം ഗുരുവായൂരപ്പൻ്റെ ചൈതന്യമാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് തൊഴുക, അത്രയേ ഉള്ളൂ.